Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അടുക്കളയിൽ വേസ്റ്റാക്കി കളയുന്ന പല സാധനങ്ങൾ വെച്ചിട്ടും നമ്മൾ നല്ല ജൈവ വളങ്ങൾ തയ്യാറാക്കിയിട്ട് ചെടികൾക്ക് പ്രയോഗിച്ച് കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വളമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അതായത് മീൻ കഴുകിയ വെള്ളം. നമ്മൾ പലരും അത് പാഴാക്കി കളയാറുണ്ട്. പക്ഷേ ഇത് നല്ലൊരു വളർച്ചാ ത്വരകവും പൂക്കളൊന്നും കൊഴിയാതെ നല്ല മികച്ച രീതിയിലുള്ള വിളവ് കിട്ടുവാനുമുള്ള ഒരു വളം നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതുമാണ്. ഈ ഒരു വളത്തിൽ ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ മൂലകങ്ങളായ എൻ പി കെ മൂലകങ്ങൾ, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതുപോലെ തന്നെ ദ്വിതീയ മൂലകങ്ങളായ മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ, അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളായ അയേണ്, സിങ്ക്, ബോറോണ്, മാംഗനീസ്, ഇതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചക്കറിക്കായാലും പൂച്ചെടികൾക്കായാലും ഒരുപോലെ നമുക്കിത് പ്രയോഗിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു വളം നമുക്ക് ഇലകളിലും തണ്ടിലും മാത്രമല്ല തടത്തിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. അഞ്ച് ദിവസത്തിലൊരിക്കലും നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, യാതൊരു കീടബാധയും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ പയറ് വിളവെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തക്കാളിയിലൊക്കെ ഇത് നമുക്ക് ഇലകൾക്കടിയിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ തടത്തിലിത് ഒഴിച്ചു കൊടുക്കുന്നതും പൂകൊഴിച്ചിലില്ലാതെ എല്ലാതും കായ്ഫലമായിട്ട് നമുക്ക് ലഭിക്കുവാൻ നല്ലതാണ്. സൂക്ഷ്മ മൂലകങ്ങൾ അത്യാവശ്യമുള്ളൊരു ചെടിയാണ് തക്കാളി ചെടി. തക്കാളിയിലൊക്കെ നമുക്ക് യാതൊരു കീടബാധയുമില്ലാതെ പൂകൊഴിച്ചിലൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കുവാനായിട്ട് സാധിക്കും ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു വളം തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ അര കിലോ മത്തിയുടെ വേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ലിറ്റർ വെള്ളം കണക്കാക്കിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. മത്തി അല്ലെങ്കിൽ നമുക്ക് മറ്റേത് മീനും എടുക്കാവുന്നതാണ്, പക്ഷെ മത്തിയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു ലിറ്റർ മീൻ വെള്ളത്തിന് കണക്കാക്കിയിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ മറ്റുള്ള അളവുകളൊക്കെ അതിന് ആനുപാതികമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുക്കേണ്ടതാണ്. അതായത് ഖരമാലിന്യങ്ങളൊന്നും ഇതിൽ പെടുവാനായിട്ട് പാടില്ല. നമുക്ക് ലിക്വിഡ് മാത്രമേ വേണ്ടൂ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് രണ്ടച്ചു ശർക്കരയാണ്. അതായത് ഇത് രണ്ടും കൂടി ഒരു നൂറ് ഗ്രാം അളവിലുണ്ടാവും. ഇത് നമുക്ക് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ശർക്കര നമുക്ക് ഈ മീൻ വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. മീൻ വെള്ളം നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് അതിൽ ഖരമാലിന്യങ്ങളൊന്നും പെട്ടിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഖരമാലിന്യങ്ങൾ പെടുകയാണെങ്കിൽ ചിലപ്പോൾ പുഴു വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം മാത്രമേ എടുക്കുവാനായിട്ട് പാടുള്ളൂ. ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് ഒരു അടപ്പുള്ള ജാറിൽ ഒഴിച്ചു വെക്കാം.
ഇത് നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം മൂന്ന് ദിവസം പുളിപ്പിക്കുവാനായിട്ട് നമ്മൾ മാറ്റി വെക്കണം. അതിന് ശേഷമേ ഇത് നമ്മൾ ഉപയോഗിക്കുവാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. നമ്മൾ അരിച്ചു കിട്ടിയ ഈ മീൻ വേസ്റ്റ് ഉണ്ടല്ലോ, മത്തീൻ്റെ തല, ഇത് ഞാൻ വാളരിപ്പയറിൻ്റെ, അതായത് കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്ന വാളരിപ്പയറിൻ്റെ ചുവട്ടിലാണ് കുഴിച്ചിടുന്നത്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് വേറെ വളമൊന്നും ഇടാറില്ല. മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ്സിന് മാത്രമേ ഇതുപോലെ നമ്മൾ തടത്തിൽ കുഴിച്ചിടുവാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നും വേസ്റ്റ് ആവുന്നില്ല എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, വാളരിപ്പയറിലൊക്കെ ഇഷ്ടംപോലെ പയർ കായ്ച്ചു കിടക്കുന്നത് കണ്ടില്ലേ? നല്ല നീളത്തിലുള്ള പയറുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനൊന്നും വളം വില കൊടുത്ത് വാങ്ങിച്ച് ഇട്ട് കൊടുക്കാറില്ല. ഈ വള്ളികൾക്കൊക്കെ നല്ല വളർച്ചയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് മൂന്ന് ദിവസം മുന്നേ ഞാൻ തയ്യാറാക്കി വെച്ച വളമാണ്. ഈ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒരു ബാഡ് സ്മെല്ലൊന്നുമില്ല കേട്ടാ, ശർക്കര ഇട്ടത് കൊണ്ട് തന്നെ. അപ്പോൾ ഇനി നമുക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേറെ കരമാലിന്യങ്ങളൊന്നും നമ്മൾ ഇതിൽ പെട്ടിട്ടൊന്നുമില്ല. അരിച്ചിട്ടാണ് ഇത് ഒഴിച്ചത്. അതുകൊണ്ട് നമുക്കിത് ഡയറക്റ്റ് വെള്ളമൊഴിച്ച് നേർപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് പ്രയോഗിച്ചു കൊടുക്കും. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചതാണിത്. ഇതിൽ നിന്ന് ഒരു അഞ്ച് എം എൽ മാത്രമേ നമ്മൾ ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുവാനായിട്ട് എടുക്കുവാനായിട്ട് പാടുള്ളൂ. നമുക്കിതൊരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുവാൻ നമ്മൾ ഇത് നിറയെ എടുക്കണം. അതായത് പത്ത് എം എല്ലിൻ്റെ ഒരു അടപ്പാണ്. പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് അടച്ച് സൂക്ഷിക്കണം. ഈ ഒരു വളം നമുക്ക് അഞ്ച് ദിവസത്തിലൊരിക്കൽ കൊടുക്കാവുന്നതാണ്. തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അളവിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. നമുക്ക് പയറ് ചെടിക്ക് അടിച്ചു കൊടുക്കാം. കാൽസ്യം കൃത്യമായിട്ട് ലഭിച്ചില്ലെങ്കിൽ കൂമ്പിലകളിലുള്ള മുരടിപ്പിനത് കാരണമാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ കാൽസ്യം ലഭ്യത ഉറപ്പുവരുത്തേണ്ടതാണ്. കുമ്മായം ചേർത്ത് കൊടുക്കാവുന്നതാണ് മാസത്തിൽ. തക്കാളി ചെടിയുടെ ഇലകൾക്കടിയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാന്താരി ചെടിക്ക് മഴയില്ലാത്ത അവസരത്തിൽ രണ്ട് നേരം നനച്ചു കൊടുക്കേണ്ടതാണ്. ഒരു ഇരുന്നൂറ് എം എൽ വെള്ളം രണ്ട് നേരം ഒഴിച്ചാൽ മതിയാവും. ചെറിയ അളവിൽ മാത്രമേ വെള്ളം വേണ്ടൂ. ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതെന്റെ നിലത്ത് നട്ട വെള്ളക്കാന്താരി ചെടിയാണ്. അപ്പോൾ നിറയെ കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കായ്ഫലം ഉണ്ടാവുന്നതിനോടനുബന്ധിച്ചിട്ട് തന്നെ ഇലകളിൽ കാണുന്നില്ലേ മഞ്ഞയും പച്ചയും ഇട കലർന്നിട്ടുള്ള കളറ്. അപ്പോൾ അത് മഗ്നീഷ്യത്തിന്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതിന് നമുക്ക് മാസത്തിലൊരു തവണ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അഞ്ച് ദിവസത്തിലൊരിക്കലും നമ്മൾ വിളവെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് അടുത്ത ഘട്ട പൂപിടുത്തത്തെയും കായ്പിടുത്തത്തെയും ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മണ്ണിൽ നട്ട വെള്ളക്കാന്താരിയുടെ ചെടിയാണ്. അപ്പോൾ ഇതിൽ നിറയെ കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇത് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ കായ്ഫലം ഉണ്ടാകുന്ന സമയത്ത് കൊമ്പുകളൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞു പോകുവാനുള്ള ചാൻസ് ഉണ്ട്, വെയിറ്റും ഉണ്ട്. അപ്പോൾ നമ്മളൊരു താങ്ങ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു കമ്പ് നമ്മൾ നാട്ടി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് കാറ്റത്തും മഴയത്തും കൊമ്പുകൾ ഒടിഞ്ഞു പോവുകയില്ല.
ചെടിയുടെ താഴോട്ടുള്ള മഞ്ഞളിച്ച ഇലകളൊക്കെ നമ്മൾ യഥാസമയം കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. കൂടാതെ മാസത്തിൽ ഒരു തവണ ഇരുപത് ഗ്രാം അളവിൽ കുമ്മായമോ അല്ലെങ്കിൽ ഡോളോമൈറ്റോ നമ്മൾ കാന്താരി ചെടിക്ക് കൊടുക്കേണ്ടതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എടുത്തിട്ട് കലക്കിയതിന് ശേഷം നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കാന്താരി ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കറിവേപ്പില തഴച്ചു വളരാൻ ഇത് ബെസ്റ്റാണ്. നല്ല കരിം പച്ച നിറത്തോടു കൂടിയുള്ള ഇലകൾ നമുക്ക് പറിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. യാതൊരു കീടബാധയും ഉണ്ടാവില്ല. മുളക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഇത് തഴച്ച് വളരും. പൂക്കാറായ വഴുതനയ്ക്ക് ഇലകൾക്കടിയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെണ്ടച്ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വഴുതന ചെടിയുടെ തടത്തിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വെണ്ടച്ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. പൂച്ചെടികളുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കുല കുലയായിട്ട് പൂക്കൾ ഉണ്ടാകുവാൻ ഇത് ബെസ്റ്റാണ്. യാതൊരു ചിലവുമില്ലാത്ത ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ യാതൊരു കീടബാധയുമില്ലാതെ ഇതുപോലെ നമുക്ക് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ മീൻ കഴുകിയ വെള്ളം ആരും പാഴാക്കി കളയരുത്. നല്ലൊരു വളമാക്കിയിട്ട് നമുക്ക് എല്ലാ തരം ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.